ഷോപ്പിംഗ് ഉത്സവം സമ്മാനിക്കുന്ന lulu ഓൺ സെയിൽ kochi ഏറ്റെടുത്തു കഴിഞ്ഞു. ജനസാഗരമാണ് kochi ലുലുവിലേക്ക് ഒഴുകിയെത്തുന്നത്. ആകർഷകമായ ഓഫറുകളും അമ്പരപ്പിക്കുന്ന ഡിസ്കൗണ്ടുകളുമായി 41 മണിക്കൂർ നീളുന്ന തുടർച്ചയായ ഷോപ്പിംഗ് മാമാങ്കത്തിനും kochi ലുലുവിൽ തുടക്കമാവുകയാണ്. ഗ്രോസറി, ഗൃഹോപകരണങ്ങൾ, ഫാഷൻ, ഇലക്ട്രോണിക്സ് എന്നിവയ്ക്ക് 50% കിഴിവുമായാണ് നോൺ സ്റ്റോപ്പ് ഷോപ്പിംഗ്. ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ തിങ്കളാഴ്ച പുലർച്ചെ 2 മണി വരെ lulu സ്റ്റോറുകൾ മുഴുവൻ സമയവും തുറന്നു പ്രവർത്തിക്കും. lulu ഓൺ സെയിൽ കണക്കിലെടുത്ത് kochi മെട്രോ അധിക സർവീസ് നടത്തുകയാണ്. ഇടപ്പള്ളിയിൽ നിന്ന് ആലുവ, തൃപ്പൂണിത്തുറ ഭാഗങ്ങളിലേക്ക് അർദ്ധരാത്രി സ്പെഷ്യൽ സർവീസ് ഉണ്ടാകും. ആലുവയിലേക്ക് രാത്രി 11:04, 11:30, പുലർച്ചെ 12:05 എന്നീ സമയങ്ങളിലും തൃപ്പൂണിത്തുറയിലേക്ക് രാത്രി 11:10, 11:40, പുലർച്ചെ 12:05-നും പ്രത്യേക സർവീസ് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിൽ നിന്നുണ്ടാകും. ബ്രാൻഡഡ് ശേഖരങ്ങളടക്കം നിരവധി ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നിരക്കിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് lulu തുറന്നിരിക്കുന്നത്. lulu ഓൺസെയിലിന്റെ ഭാഗമായാണ് ഈ വമ്പൻ ഓഫറുകൾ. Lulu fashion store, Lulu connect, Lulu celebrate, Funtura എന്നിവിടങ്ങളിൽ മികച്ച ഇളവുകളാണുള്ളത്. മികച്ച ഫാഷൻ ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ വസ്ത്രശേഖരങ്ങൾ, ലോകോത്തര ബ്രാൻഡുകളുടെ ടെക് ഗാഡ്ജറ്റുകൾ, ഗൃഹോപകരണങ്ങൾ മുതൽ ഗ്രോസറി ഉൽപ്പന്നങ്ങൾ വരെ പകുതി വിലയ്ക്കാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ജനുവരി 4-ന് തുടങ്ങിയ ബിഗ് ഡേ ഫ്ലാറ്റ് 50 സെയിലിന്റെ ഭാഗമായാണ് വിപുലമായ ഈ ഓഫർ. ബാഗുകൾ, പാദരക്ഷകൾ, കായിക ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, electronics, television, washing machine, refrigerator, കളിപ്പാട്ടങ്ങൾ, ലാപ്ടോപ്പ്, സ്മാർട്ട് വാച്ചുകൾ, ടാബ്, ആഭരണങ്ങൾ വരെ പകുതി നിരക്കിലാണ് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. ആകർഷകമായ സമ്മാനങ്ങളും കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നു. ബ്രൈഡൽ സങ്കല്പങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുകളുള്ള lulu സെലിബ്രേറ്റിലും വമ്പൻ ഓഫറുകളാണുള്ളത്. lulu ഫൺട്യൂറയിലും കുട്ടികൾക്കായി പ്രത്യേക ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്.